എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഏത് മൂഡ്? പൊളി മൂടല്ലേ? അങ്ങനെ വാവുത്സവ ദിവസത്തെ മുഴുവൻ കൊട്ടിക്കലാശവും പേടിയായിട്ട് കാവിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സർവ്വ ജനങ്ങളും അവിടെ തന്നെ ഉണ്ട്. പ്രകൃതി ഈറനണിഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പൊ മഴ പെയ്യുന്നുള്ള അവസ്ഥയാണ്. ഇപ്രാവശ്യം ദേവീന്റെ കൂടെ പേടിയാട്ടേക്ക് നമ്മളാരും പോയിട്ടുണ്ടായില്ല. നമ്മൾ ഫാമിലി എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അനിയൻ മാത്രം വീഡിയോ എടുക്കാൻ പോയി എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ കുറച്ചു നേരം എല്ലാവരും ഒത്തൊരുമിച്ചിരുന്നതിന് ശേഷം നമ്മൾ പുറത്തോട്ടൊക്കെ പോകാനുള്ള പ്ലാനിലാണ്. കണ്ടോ കണ്ടോ, സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും ഞാൻ പറഞ്ഞിട്ടുള്ള മഴേനെ കുറിച്ച്. കണ്ടോ, മുറ്റൊക്കെ നനഞ്ഞു കിടക്കുകയാണ്. ആതിഥേയ മര്യാദയാണല്ലോ നമ്മളെ കോഴിക്കോട്ടുകാരെ മെയിൻ. അതുകൊണ്ട് തന്നെ അച്ഛന്റെ വക ഒരു ചായ ഉണ്ടായിരുന്നു. അച്ഛൻ ചായ ഉണ്ടായിരുന്നപ്പോ ചെക്കന് ഇഷ്ടമായി എന്ന് പറഞ്ഞ് കോമഡി അടിച്ചോണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഒരു ചായയും കുടിച്ച് അങ്ങോട്ട് സെറ്റായി. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ കറങ്ങാൻ ഇറങ്ങി. ആദ്യം തന്നെ കോട്ടക്കടവിലേക്ക് ഒരു നട. എമ്മാ തിരക്കാന്നറിയോ, കാല് കുത്താൻ സ്ഥലമില്ലായിരുന്നു. എഴിഞ്ഞെഴിഞ്ഞ് അവസാനം കോട്ടക്കടവെത്തി. നമ്മൾ ഈ കാറിൽ കയറിയില്ല കേട്ടോ. ആദിക്ക് വേണ്ടി കണ്ണനും ആദ്യം ഈ കാറിലുണ്ടായിരുന്നു. ഇത് സംഭവം കുട്ടികൾക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരിക്കും. ഞങ്ങൾക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു, എക്സൈറ്റ്മെന്റ് കുറവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്നും ചെയ്തില്ല. ഞാൻ കുറെ ആഗ്രഹിച്ചു ഈ ഒരു സംഭവം വാങ്ങാൻ, പക്ഷെ നല്ല റേറ്റ് ആയതുകൊണ്ട് വാങ്ങിയില്ല. എത്ര വില പേശിയിട്ട് ഒത്തില്ല. പിന്നെ ഫുഡാണല്ലോ നമ്മുടെ മെയിൻ. അവിടെ കണ്ട അത്യാവശ്യം തന്നെയുള്ള എല്ലാ സ്ട്രീറ്റ് ഫുഡ് ഐറ്റംസും നമ്മൾ ട്രൈ ചെയ്തിരുന്നു. പിന്നെ കുൽക്കി ഷോപ്പിലുള്ള എന്റർടൈൻമെന്റ് കണ്ടാൽ തന്നെ കുൽക്കി മേടിച്ച് കുടിക്കാൻ തോന്നും. പച്ചമാങ്ങ കുൽക്കി ഫസ്റ്റ് ടൈമാണ് ഞാൻ കുടിക്കുന്നതെങ്കിലും പച്ചമാങ്ങയും ഹോർലിക്സ് കുൽക്കിയുമാണ് ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ടോയ്സിനൊക്കെ 100 രൂപയുള്ളെന്ന് കേട്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടിട്ടോ. പിന്നെ ഞാൻ ഡോള് മേടിക്കുന്ന വാവുത്സവങ്ങളാണ് എൻ്റെ ഓർമ്മയിലുണ്ടായത്. ഇപ്രാവശ്യം ഇങ്ങനത്തെ ക്യൂട്ടായിട്ടുള്ള ലബൂബു ഒരു വെറൈറ്റി എഡിഷൻ തന്നെയാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ മരണക്കിണർ റൈഡിന് ശേഷം ഞങ്ങളിതാ പോകാൻ പോകുന്നു ജൈൻ വീൽ കാർണിവൽ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. അദ്വൈതാണ് കേട്ടോ സ്പോൺസർ. ഐശ്വര്യ നല്ല പേടിച്ചിരിക്കുകയായിരുന്നു. ആദീനെ കൂട്ടാനും പറ്റിയില്ല, അവൻ ചെറിയ കുട്ടിയാണല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ തോണിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് തോണി ഉണ്ടെങ്കിലും ഇപ്രാവശ്യം വെറൈറ്റിക്ക് എക്സ്പീരിയൻസ് ചെയ്യാത്ത കാര്യം എക്സ്പീരിയൻസ് ചെയ്യാന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ജൈൻ വീല് ചൂസ് ചെയ്തു. എനിക്ക് ശരിക്കും വല്ല ഫോറിൻ കൺട്രിയിലും പോയിട്ട് ജൈൻ വീലിൽ കയറാനായിരുന്നു ആഗ്രഹം. എങ്കിലും ഇവന്റെ സ്പോൺസർ ആയതുകൊണ്ട് തന്നെ ഞാനും അങ്ങോട്ട് കയറി. നമ്മൾ നല്ല എക്സൈറ്റഡ് ആയിരുന്നു. ഐശ്വര്യക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കയറിയതും വണ്ടി സ്റ്റാർട്ടായിട്ടോ. ഐശ്വര്യ കണ്ണടച്ചിരിപ്പാണ്. ഞാനും കണ്ണനും അദ്ദേഹം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. റൈഡ് സ്റ്റാർട്ട് ചെയ്ത് മുകളിലോട്ട് പോകുന്തോറും അത് മുകളിലോട്ട് എത്തി എന്നുള്ള ആ ഒരു ഫീല് കിട്ടണോണ്ടാന്ന് തോന്നുന്നു ഐഷ നല്ല കീറി പൊളിക്കാൻ തുടങ്ങി. ഞങ്ങളാണെങ്കിലോ വേറെ ലെവൽ ആർത്ത് പൊളിക്കാനും തുടങ്ങി. ഓള് ജീവൻ മരണ പോരാട്ടത്തിലായിരുന്നു. അപ്പോഴോ എന്റെ അനിയന് അതിലും വലിയ എക്സൈറ്റ്മെന്റ്. ആ കണ്ണിലേക്ക് നോക്കിയാൽ അറിയാം. നമ്മളിങ്ങനെ ആകാശവും ഭൂമിയും കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ റൈഡ് മൂവ് ചെയ്യുന്നതിന്റെ ആണോ അതോ കടലുണ്ടി മൊത്തം ആകാശത്തിരുന്ന് കണ്ടോണ്ടിരിക്കാൻ പറ്റുന്നുള്ളതാണോ എന്താ അറിയില്ല. എന്തൊരു എക്സൈറ്റ്മെന്റ് ആണെന്നറിയോ. തൊട്ടപ്പുറത്ത് ബാക്കിയുള്ള റൈഡൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ലോകം ചുറ്റി കാണുന്ന പോലെ ഫീലായിരുന്നു. അത്യാവശ്യം നല്ല സ്പീഡുള്ള റൈഡ് ആയതുകൊണ്ട് തന്നെ അതിന്റെ ഫീൽ തന്നെയാട്ടോ നമ്മൾ എക്സൈറ്റഡ് ആക്കിയിട്ടുള്ള വേറൊരു കാര്യം. ഇവളുടെ ഈ കീറി പൊളിക്കൽ തന്നെയാണ് നമ്മുടെ എക്സൈറ്റ്മെന്റിനെ ലെവലാക്കിയിട്ടുള്ള സാധനം. പക്ഷെ എന്താ, ഞാൻ ചേച്ചി ആയതുകൊണ്ട് ഇവളിങ്ങനെ കീറി പൊളിച്ചിട്ട് പാവം കുട്ടിക്ക് എന്തെങ്കിലും പറ്റുമെന്നുള്ള പരിഗണന ഞാൻ കൊടുക്കണമല്ലോ. അതുകൊണ്ട് തന്നെ റൈഡിലിരുന്ന് കുറച്ചൊക്കെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ച് കൈ മുറുക്കെ പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. കണ്ണൻ നല്ല ജോറായിട്ട് എൻജോയ് ചെയ്യുക. കണ്ടില്ല അവൻ്റെ ഒരു ഹാപ്പിനെസ് എന്താന്നുള്ളത്. ഈ റൈഡ് ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഉണ്ടായി കാണുള്ളൂ അല്ലേ? എന്നാലും നമുക്ക് അത്യാവശ്യം നല്ല ടൈം ഉണ്ടായിരുന്ന മാതിരി തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്നെ കണ്ട ഇച്ചിരി സൈലന്റും അത്ര എക്സൈറ്റ്മെന്റ് ഇല്ലാത്ത മാതിരിയും തോന്നും. അതെ, അപ്പം എക്സൈറ്റ്മെന്റ് ഇല്ലായിരുന്നു. കാരണം എന്താ അറിയോ, റൈഡിലിരുന്ന് ഐശുവിനെ ആശ്വസിപ്പിച്ചതിന് അദ്ദേഹത്തിന്റെ അടുത്തുനിന്ന് ചീത്തയിട്ട്. പിന്നെ ഞാൻ അങ്ങോട്ട് മൂഡ് ഔട്ടായി. അവളുടെ കരച്ചിലും തീർന്നു, അവള് കണ്ണും തുറന്ന് അവളെ ആസ്വദിച്ചിരുന്നു. എൻ്റെ ആവേശത്തിനെ കുറവുണ്ടായിരുന്നല്ലോ, ആസ്വാദനത്തിന് ഒരു കുറവുണ്ടായില്ല. അങ്ങനെ അങ്ങോട്ട് വിട്ടാ പറ്റുമോ? ഇച്ചിരി ഒന്നല്ല, പെട്ടെന്ന് ഹാർട്ടൊന്ന് ബ്രേക്ക് ആയപ്പോൾ ഒന്ന് സൈലന്റ് ആയിരിക്കാൻ തോന്നി. പിന്നെ ഞങ്ങൾ പാച്ചപ്പായി. ഹാവു, ചീത്ത കേട്ടാൽ എന്താ, ഇവള് കണ്ണു തുറന്ന് ഇതൊക്കെ കണ്ടല്ലോ. നമ്മൾ ലൈഫിൽ എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം, അത് എത്ര കഷ്ടപ്പാടുള്ളതാണെങ്കിലും. അങ്ങനെ നമ്മുടെ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ പൊടിയും തട്ടി ഇറങ്ങി. ഐശ്വര്യന്റെ ഭയാനകമായ കീറിപ്പൊളിക്കൽ കാരണം ഈ ഓൺലൈൻ മീഡിയാസ് പോണ പോലെ തന്നെ അദ്വൈത് പോയി അവളുടെ റിയാക്ഷൻ എടുക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയത് ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇത് വാവുത്സവം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ആണ്. ഞാൻ അമ്മേനെയും കൂട്ടി കടകളിലേക്കൊക്കെ വന്നതാണ്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. വാവുത്സവം കഴിഞ്ഞ അടുത്ത ഒരാഴ്ചയിലേക്ക് നമ്മളിങ്ങനെ കടകളിലൊക്കെ പോവാറുണ്ട്. ചിലപ്പോഴൊക്കെ നമുക്ക് എന്തെങ്കിലും വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി. ഇത്രയും ജനത്തിരക്ക് കണ്ടില്ലേ, വാവുത്സവം കഴിഞ്ഞിട്ടും നമ്മുടെ നാട് ഇങ്ങനെ ഓണായി കിടക്കാറുണ്ട്. അമ്മേൻ്റെ കൂടെയുള്ള നടത്തം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് ഇതേ വീണ്ടും ഇവൻ എന്നെ വിളിച്ചോണ്ട് വന്നു. അങ്ങനെ ഞങ്ങൾ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടി പോയി. ഈ പാനിപ്പൂരി കഴിപ്പ് ഞങ്ങൾ ഈ ആഴ്ചയിൽ 2-3 ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വാവുത്സവമാണല്ലോ. വീട്ടുമുറ്റത്ത് പാനിപ്പൂരി കിട്ടാണ്ട് അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ഈ കടലുണ്ടി ദേശത്തിനെ ഓണാക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല കാർണിവലാണ് വാവുത്സവം. മഴ പെയ്തപ്പം നല്ലൊരു വലിയ കൊട മേടിച്ച് ഇതവിടെ വാവുത്സവത്തിന് വിൽക്കാൻ വെച്ചതായിരുന്നു. അതും വാവുത്സവത്തിന് വാങ്ങിച്ച സാധനങ്ങളുടെ ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തു. ഇതോടുകൂടി ഈ വർഷത്തെ കാർണിവൽ സീസൺ അവസാനിപ്പിച്ച് അടുത്ത വർഷത്തെ വാവുത്സവത്തിന് വേണ്ടി ഞങ്ങളും കാത്തിരിപ്പ് തുടങ്ങുകയായി. 3 വാവുത്സവ വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. 1 ദീപാവലി, 2 വാവുത്സവം, 3 ഞങ്ങൾ ഔട്ടിങ്ങിന് പോയിട്ടുള്ളത്. എത്ര നാൾ മുന്നത്തെ ആഗ്രഹമാണെന്നറിയോ ഇങ്ങനെ ഒന്ന് ഡോക്യുമെന്റ് ചെയ്ത് വെക്കണം എന്നുള്ളത്. Thank you so much universe for making this happen. ചെറുപ്പം മുതലേ ഒരുപാട് ഓർമ്മകളുള്ള, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്ര ഓർമ്മകളുള്ള ഉത്സവമാണിത്. എൻ്റെ ചെറുപ്പത്തിലുള്ള വാവുത്സവത്തിന് ഞാൻ അധികം വാങ്ങിക്കാറുള്ളത് ഡോൾസ് ആയിരുന്നു. ഡോളുകളും ബലൂണുകളും എൻ്റെ എപ്പത്തും വീക്ക്നെസ് ആയിരുന്നു. ആൻഡ് ഞാനത് സൂക്ഷിച്ച് വെക്കാറുണ്ട്. അടുത്ത വാവുത്സവം ആകുമ്പോഴേക്ക് അതെൻ്റെ കയ്യിലുണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം പതിവ് തെറ്റിക്കാതെ ഞാൻ ഡോളിനെ മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ വേറൊരു ഷോർട്സ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഈ വട്ടം പർച്ചേസിനേക്കാളും ഫുഡും റൈഡും ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. എല്ലാ റൈഡുകളുടെയും സ്പോൺസർ അദ്വൈതായിരുന്നു. എന്താ, അവൻ ജോലിക്കാരനാണ്. പണ്ട് അമ്മേൻ്റെ വീട്ടിലെ കസിൻസായ സോൻ ചേച്ചി, നിനി ചേച്ചിയും രഞ്ജു ചേച്ചിയും ഒക്കെ നമ്മുടെ വീട്ടിലെ വാവുത്സവ സമയങ്ങളിൽ നിൽക്കാൻ വന്നിട്ടുണ്ട്. ഈ റൈഡ് കാണാൻ നമ്മൾ പോയപ്പോൾ തന്നെ നമ്മൾ ചെറിയ കുട്ടികളാകുമ്പം അച്ഛനും അമ്മയും നമ്മളെ സർക്കസ് കാണിക്കാനും ഡോഗ് ഷോ കാണിക്കാനും മാജിക് ഷോ കാണിക്കാനും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എന്ത് രസമല്ലേ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനത്തെ മെമ്മറീസ് ഉണ്ടാവാന്ന് വെച്ചാൽ. ഈ കാലത്തും പല രൂപത്തിലും ഭാവത്തിലും നമ്മൾ ഇതെല്ലാം എൻജോയ് ചെയ്യുന്നു. Thank you so much universe, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെമ്മറീസ് എൻ്റെ ലൈഫിൽ തന്നതിന്. ഓരോ വർഷത്തെ വാവുത്സവം എനിക്ക് സ്പെഷ്യലാണ്. അതുകൊണ്ട് തന്നെ അടുത്ത വാവുത്സവത്തിനായിട്ടുള്ള കാത്തിരിപ്പ് ഞാൻ എന്നേ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ മാത്രമല്ല, ഞങ്ങളെല്ലാവരും. അപ്പോൾ എൻ്റെ വാവുത്സവം സീരീസ് വ്ലോഗ് വീഡിയോസ് കണ്ടിരുന്ന് കേട്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. Thank you so much for watching. Bye.